കലാഭവൻ മണിയുടെ മകൾ ശ്രീലക്ഷ്മി അച്ഛന്റെ ആഗ്രഹം സഫലമാക്കി. ഇനി ഡോക്ടറാകും. സന്തോഷത്തിൽ ഒപ്പമില്ല മണി. അച്ഛൻ ആഗ്രഹിച്ചത് സാധിച്ചെടുക്കാൻ കഠിന പ്രയത്നമാണ് കലാഭവൻ മണിയുടെ മകളെടുത്തത്. മലയാളികളുടെ ഉള്ളിൽ ഇന്നും തീരാത്ത വിങ്ങലാണ് കലാഭവൻ മണിയുടെ വിടവാങ്ങൽ. മണി പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയെയും മക്കളെയും ഒരുപാട് ആളുകൾ അന്വേഷിച്ചെങ്കിലും മാധ്യമങ്ങളിൽ നിന്ന് പൊതുപരിപാടികളിൽ നിന്നും അകന്ന് കഴിയുകയായിരുന്നു അവർ. എറണാകുളത്തെ ശ്രീനാരായണ കോളേജ് ഓഫ് മെഡിക്കൽ സയൻസിൽ MBBS നാലാം വർഷ വിദ്യാർത്ഥിനിയാണ് മണിയുടെ ഏകമകൾ ശ്രീലക്ഷ്മി. ഇപ്പോൾ ചാലക്കുടിയിലെ വീടായ മണിക്കൂടാരത്തിൽ വീണ്ടും അവരെത്തിയിട്ടുണ്ട്. മണിയുടെ ഭാര്യ നിമിയും മകൾ ശ്രീലക്ഷ്മിയും. കഴിഞ്ഞ ദിവസം മണിക്കൂടാരത്തിലേക്ക് ശ്രീലക്ഷ്മിയുടെ കൂട്ടുകാരിൽ ചിലർ എത്തിയിരുന്നു. അവർ പകർത്തിയ ദൃശ്യങ്ങൾ ആണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ നിറയുന്നത്. കലാഭവൻ മണിയുടെ ആഗ്രഹമായിരുന്നു പാവപ്പെട്ടവർക്ക് സൗജന്യമായി ചികിത്സാ സഹായം നൽകുന്ന ഒരു ആശുപത്രിയും മകളെ ഡോക്ടറാക്കുക എന്നതും. അദ്ദേഹം അത് പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അച്ഛന്റെ മരണം നൽകിയ വേദനയിലാണ് ശ്രീലക്ഷ്മി 10ാം ക്ലാസ് പരീക്ഷ എഴുതിയതും 5 A+ഉം ഒരു B+ അടക്കം നേടുന്നതും. തുടർന്ന് +2-വിന് മികച്ച മാർക്ക് വാങ്ങി. കലാഭവൻ മണിയുടെ ഏറ്റവും വലിയ ആഗ്രഹം മകളെ ഒരു ഡോക്ടറാക്കണം എന്നത് തന്നെയായിരുന്നു. അങ്ങനെയാണ് 2 വർഷത്തോളം കാത്തിരുന്ന് എൻട്രൻസ് പരിശീലനം നടത്തി ശ്രീലക്ഷ്മി MBBS പ്രവേശനം നേടിയത്. മകൾക്ക് പഠിക്കാനുള്ള സൗകര്യം കണക്കിലെടുത്ത് കോളേജിന് തൊട്ടടുത്തുള്ള ഒരു ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് അവിടെ താമസിക്കുകയാണ് അമ്മ നിമ്മി. മണിയുടെ മരണശേഷം ചാലക്കുടിയിലെ മണിക്കൂടാരം വീട്ടിൽ നിമ്മിയും മകളും നിമ്മിയുടെ മാതാപിതാക്കളും ആയിരുന്നു താമസിച്ചിരുന്നത്. നിമ്മിയും ശ്രീലക്ഷ്മിയും എറണാകുളത്തേക്ക് മാറിയതോടെ മാതാപിതാക്കൾ നിമ്മിയുടെ സഹോദരിയുടെ വീട്ടിലേക്ക് മാറി. വല്ലപ്പോഴും അവധിക്ക് മാത്രമാണ് നിമ്മിയും മകളും ചാലക്കുടിയിലെ വീട്ടിലേക്ക് എത്തുന്നത്. ബന്ധുക്കളാരെങ്കിലും എത്തി വീടും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കും. അല്ലാത്തപക്ഷം പൂർണ്ണമായും ആ വീട് പൂട്ടിക്കിടക്കുകയാണ് ഇപ്പോൾ. എന്തായാലും അച്ഛന്റെ ആഗ്രഹം പൂർത്തിയാക്കാൻ ഇനി കുറച്ചു സമയം കൂടി മതി ശ്രീലക്ഷ്മിക്ക്. നമുക്ക് അനുഗ്രഹിക്കാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.